ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ഉദ്ധവോ ബുദ്ധിസത്തമ. അങ്ങനെയിരിക്കെ ഒരു നാൾ അജ്ഞാതപൂർവനായ ഒരാൾ അവിടെ എത്തി. ഭഗവാന്റെ അനുവാദപ്രകാരം ദ്വാരപാലകന്മാർ ആഗതനെ അകത്തു പ്രവേശിപ്പിച്ചു. അഭ്യാഗതൻ സർവേശ്വരനായ കൃഷ്ണനെ നമസ്കരിച്ച് ബദ്ധാഞ്ജലിയായി ജരാസന്ധന്റെ ബന്ധനത്തിൽ കിടക്കുന്ന രാജാക്കന്മാരുടെ ക്ലേശങ്ങൾ അറിയിച്ചു. അവൻ ദിഗ്വിജയം നടത്തുമ്പോൾ കീഴടങ്ങാത്ത ഇരുപതിനായിരം രാജാക്കന്മാരെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുവന്ന് ഗിരിവ്രജം എന്ന തൻ്റെ രാജധാനിയിൽ കാരാഗാരത്തിലിട്ട് അടച്ചിരുന്നു. ബന്ധനസ്ഥരായ രാജാക്കന്മാർ ദൂതൻ മുഖേന അറിയിച്ചു, കൃഷ്ണ കൃഷ്ണ അപ്രമേയാത്മൻ പ്രപന്ന ഭയഭഞ്ജന വയം ത്വാം ശരണം യാമോ ഭവഭീതാ പൃഥഗ്ധിയ. കൃഷ്ണ കൃഷ്ണ അചിന്ത്യരൂപിൻ ശരണാഗത സന്താപ സംഹാരക, വിഷമബുദ്ധികളും ഭവഭീതരുമായ ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. വികർമ്മനിരതരായ ജനങ്ങൾ എത്രകാലം അങ്ങ് ഉപദേശിച്ചതും ശ്രേയസ്കരവുമായ സ്വധർ സ്വധർമാചരണം എന്ന ഭഗവതർച്ചനയിൽ വിമുഖരായിരിക്കുന്നുവോ അത്രയും കാലം അവർ കാലഭയത്തിന് അധീനരാണ്. നിത്യജാഗരൂകനും കാലരൂപിയുമായ അങ്ങേക്ക് നമസ്കാരം. സജ്ജനരക്ഷണത്തിനും ദുർജന നിഗ്രഹത്തിനുമായി അങ്ങ് ഭൂമിയിൽ അവതരിച്ചിരിക്കെ അന്യരാരെങ്കിലും അങ്ങയുടെ ആജ്ഞയെ അതിക്രമിക്കുമെന്നോ അതോ ജനങ്ങൾ അവരുടെ കർമ്മഫലം അനുഭവിക്കുന്നുവെന്നോ എന്താണ് നില എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പ്രഭോ, നൃപസുഖം പരതന്ത്രവും സ്വപ്നസദൃശവുമാകുന്നു. സർവദാ ഭയത്തോടെ മൃതതുല്യമായ ശരീരത്താൽ ഞങ്ങൾ ഭാരം വഹിക്കുന്നു. നിഷ്കാമകർമ്മത്താൽ ലഭ്യമായ ആത്മസുഖം വെടിഞ്ഞ് അതികൃപണരായ ഞങ്ങൾ മായാമോഹിതരായി സംസാരത്തിൽ കിടന്നു വലയുന്നു. പതിനായിരം ആനകളുടെ കരുത്തുറ്റ ജരാസന്ധൻ സിംഹം ആടുകളെ എന്ന പോലെ രാജാക്കന്മാരായ ഞങ്ങളെ കാരാഗൃഹത്തിലാക്കിയിരിക്കുന്നു. പ്രപന്ന പരിപാലകനായ അവിടുന്ന് മാഗധരൂപമായ കർമ്മപാശത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ചാലും. ചക്രപാണി, പതിനെട്ട് തവണ അങ്ങയോട് പടപൊരുതി തോറ്റവനും ഒരു തവണ മാത്രം നരലോക നാട്യമായി ആടിയ അങ്ങയെ ജയിച്ചവനും ആയ അവൻ അത്യന്തം ഗർവിതനായി അങ്ങയുടെ പ്രജകളായ ഞങ്ങളെ പീഡിപ്പിക്കുന്നു. പ്രഭോ, വേണ്ടത് ചെയ്താലും. ദൂതൻ പറഞ്ഞു, മാഗധ ബദ്ധരും അങ്ങയുടെ ദർശനത്തിന് ആഗ്രഹിക്കുന്നവരും അങ്ങയുടെ അടിമലരിൽ അഭയം പ്രാപിച്ചവരും ദീനരുമായ അവർക്ക് മംഗളം വരുത്തിയാലും. രാജദൂതൻ ഇപ്രകാരം ഉണർത്തിച്ചുകൊണ്ടിരിക്കെ പിങ്കജടാജൂടനും പരമദ്യുതിയുമായ നാരദ മഹർഷി സൂര്യനെ പോലെ അവിടെ ആവിർഭവിച്ചു.
നാരദനെ കണ്ട് ദേവാദിദേവനായ ശ്രീകൃഷ്ണൻ എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. സഭാവാസികളും അനുചരന്മാരും അപ്രകാരം ചെയ്തു. മഹർഷിയെ വിധിയാം വണ്ണം സൽക്കരിച്ചിരുത്തി ഭഗവാൻ ശ്രദ്ധയോടെ മനോഹരമായിട്ട് ഈ വിധം അരുളി: ഇപ്പോൾ ത്രിലോകങ്ങൾക്കും ക്ഷേമം തന്നെയല്ലേ? ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്ന അങ്ങയിൽ നിന്ന് വാർത്തകൾ അറിയാൻ കഴിയുന്നത് ഞങ്ങൾക്ക് ഗുണകരമാണല്ലോ. ഈശ്വരസൃഷ്ടമായ പ്രപഞ്ചത്തിൽ അങ്ങേക്ക് അജ്ഞാതമായിട്ട് യാതൊന്നുമില്ല. അതുകൊണ്ട് പാണ്ഡവന്മാരുടെ വൃത്താന്തം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നാരദൻ പറഞ്ഞു: വിഭോ, വിധാതാവിനെ കൂടി മായ വിധാതാവിനെ കൂടി മായ കൊണ്ട് മോഹിപ്പിക്കുന്നവനും സ്വശക്തികളാൽ ചരാചരങ്ങളിൽ ഒളിഞ്ഞു വാഴുന്നവനുമായ അങ്ങയുടെ മായ ഞാൻ പല പ്രാവശ്യം കണ്ടിരിക്കുന്നു. അതിനാൽ അങ്ങയുടെ ഈ ചോദ്യം എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. മായ കൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ലീലയെ ആർക്ക് ശരിയായിട്ടറിയാൻ കഴിയും? ഇല്ലാത്ത ലോകം അങ്ങയുടെ മായയാൽ ഉള്ളതുപോലെ തോന്നുന്നു. അജ്ഞാത സ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം. അനർത്ഥഹേതുവായ ശരീരത്തിൽ നിന്നുമുള്ള മോചനോപായം അറിയാതെ സംസാരത്തിൽ കിടന്നുഴലുന്ന ജീവന് ലീലാവതാരങ്ങളാൽ സ്വകീർത്തിപ്രഭ പൊഴിച്ച് വഴി കാണിക്കുന്ന അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്നിരുന്നാലും മാനവനാടകമാടുന്ന ബ്രഹ്മമൂർത്തിയായ അങ്ങയുടെ ഭക്തനും പൈതൃശ്വസേയനും ആയ യുധിഷ്ഠിരരാജന്റെ ആഗ്രഹം എന്താണെന്ന് പറയാം. സർവഭൗമത്വകാമിയായ യുധിഷ്ഠിരൻ രാജസൂയം കൊണ്ട് അങ്ങയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് അങ്ങയുടെ അനുമോദത്തിനായി അപേക്ഷിക്കുന്നു. ആ യാഗത്തിൽ അങ്ങയെ ദർശിക്കാൻ ദേവാദികളും യശസ്വികളായ രാജാക്കന്മാരും വന്നു ചേരും. പ്രഭോ, ബ്രഹ്മമയനായ അങ്ങയുടെ നാമം ശ്രവിക്കുകയോ കീർത്തിക്കുകയോ അങ്ങയുടെ രൂപം ധ്യാനിക്കുകയോ ചെയ്യുന്ന അന്ത്യജൻ പോലും പരിശുദ്ധനാകും എന്നിരിക്കെ അങ്ങയെ കാണുകയും കുമ്പിടുകയും ചെയ്യുന്നവരുടെ കാര്യം പറയാനുണ്ടോ? മംഗളമൂർത്തെ, അങ്ങയുടെ പവിത്രകീർത്തി ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്നു. അവിടുത്തെ പാദോദകം മന്ദാകിനി എന്ന പേരിൽ സ്വർഗത്തെയും ഗംഗയായിട്ട് ഭൂലോകത്തെയും മന്ദാകിനി എന്ന പേരിൽ സ്വർഗത്തെയും ഗംഗയായിട്ട് ഭൂലോകത്തെയും ഭോഗവതി രൂപത്തിൽ പാതാളത്തെയും പാവനമാക്കി ചെയ്യുന്നു. ജരാസന്ധനെ ജയിക്കുന്നതിൽ ഉത്സുകരായ യാദവന്മാർക്ക് നാരദൻ കൊണ്ടുവന്ന സന്ദേശം സമ്മതമാകയാൽ ശ്രീകൃഷ്ണൻ മന്ദഹാസത്തോടെ മധുരമായി ഉദ്ധവനോട് ഈ വിധം അരുളി: അങ്ങാണ് ഞങ്ങളുടെ കണ്ണ്, സുഹൃത്തും ഉപദേഷ്ടാവും അങ്ങ് തന്നെ. ഇപ്പോൾ നമ്മുടെ കർത്തവ്യം എന്താണ് എന്ന് പറയുക. ആയത് നാം സ്വീകരിക്കുന്നതാണ്. സർവജ്ഞനെങ്കിലും അജ്ഞനെ പോലെ ഭഗവാൻ ഇപ്രയാ ഇപ്രകാരം നിയോഗിക്കെ ഉദ്ധവൻ ആ ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് ഈ വിധം അറിയിച്ചു.
ഇപ്രകാരം ദേവർഷിയുടെയും സദസ്യരുടെയും കൃഷ്ണന്റെയും അഭിപ്രായം അറിഞ്ഞ മഹാമതിയായ ഉദ്ധവൻ പറഞ്ഞു, പ്രഭോ, യാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുധിഷ്ഠിരനെ യുധിഷ്ഠിരനെ സഹായിക്കണം എന്ന് മഹർഷി അറിയിച്ചത് ചെയ്യേണ്ടതു തന്നെ. ശരണാഗതരെ രക്ഷിക്കുക എന്നതും കർത്തവ്യമത്രേ. സകല രാജാക്കന്മാരെയും ജയിക്കേണ്ടുന്ന രാജസൂയം തന്നെ കരണീയം. അതിന് ജരാസന്ധനെയും ജയിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് രണ്ടു കാര്യവും സാധിക്കും. ഇതുകൊണ്ട് തന്നെ നമുക്ക് മഹത്തായ പ്രയോജനമുണ്ടാകും. ബദ്ധരായ രാജാക്കന്മാരെ മോചിപ്പിക്കുന്നതുകൊണ്ട് അങ്ങേക്ക് കീർത്തിയും വർദ്ധിക്കും. പതിനായിരം ആനയുടെ കരുത്തുള്ള ജരാസന്ധനെ സമബലനായ ഭീമസേനനല്ലാതെ മറ്റാർക്കും എതിർക്കാനാവില്ല. ദ്വന്ദ്വയുദ്ധത്തിൽ വേണം അവനെ ജയിക്കാൻ. നൂറ് അക്ഷൗഹിണി സേനയുള്ള അവനെ മറ്റു പ്രകാരത്തിൽ ജയിക്കാൻ ആവില്ല. ബ്രാഹ്മണ ഭക്തനായ അവനാകട്ടെ അപേക്ഷിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. വിപ്രവേശം ധരിച്ച് ഭീമസേനൻ ചെന്ന് രണഭിക്ഷയ്ക്ക് അപേക്ഷിക്കണം. അങ്ങയുടെ സന്നിധിയിൽ ദ്വൈരഥത്തിൽ ഭീമൻ ജരാസന്ധനെ നിഗ്രഹിക്കും, സംശയമില്ല. അരൂപനും കാലരൂപനുമായ അങ്ങയുടെ സൃഷ്ടി സംഹാര ലീലകളിൽ വിരിഞ്ചനും രുദ്രനും കേവലം നിമിത്തം മാത്രം. കാരാഗാരത്തിൽ കിടക്കുന്ന രാജാക്കന്മാരുടെ ഭാര്യമാർ അങ്ങയെ ശരണമടഞ്ഞ മാമുനിമാരെ പോലെയും ഗോപികളെപ്പോലെയും അങ്ങ് ഗ്രാഹഗ്രഹണത്തിൽ നിന്ന് ഗജേന്ദ്രനെയും രാവണ ബന്ധനത്തിൽ നിന്ന് സീതയെയും കംസന്റെ കൽത്തുറുങ്കിൽ നിന്ന് മാതാപിതാക്കന്മാരെയും മോചിപ്പിച്ച കഥകളും പാടി തങ്ങളുടെ ശത്രുവിൻ്റെ വധത്തെയും ഭർത്തൃമോചനത്തെയും കാത്ത് വാഴുന്നു. കൃഷ്ണ, ജരാസന്ധവധം പലതരത്തിലും പ്രയോന പ്രയോജനകരമാണ്. അവൻ്റെ പാപപരിപാകവും രാജാക്കന്മാരുടെ പാപക്ഷയവും കൊണ്ട് രാജസൂയം അങ്ങേക്ക് അഭിമതമാകുന്നു. ഇപ്രകാരമുള്ള ഉദ്ധവന്റെ സർവതോഭദ്രവും സഫലവുമായ വാക്യം കേട്ട് ദേവർഷിയും ശ്രീകൃഷ്ണനും യദുവൃദ്ധന്മാരും അനുമോദിച്ചു. അനന്തരം ഭഗവാൻ യാത്രയ്ക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്യാൻ ദാരുകൻ, ജൈത്രൻ തുടങ്ങിയ ഭൃത്യന്മാർക്ക് കൽപ്പന കൊടുത്തു. മാതാപിതാക്കന്മാരുടെ അനുവാദം വാങ്ങി ബലരാമനോടും ഉഗ്രസേനനോടും യാത്ര പറഞ്ഞ് ഭാര്യമാരോടും പുത്രന്മാരോടും ഒരുമിച്ച് വേണ്ട സാധന സാമഗ്രികളും എടുത്ത് യാത്രയ്ക്കൊരുങ്ങാൻ ഏർപ്പാട് ചെയ്തു. സൂതൻ കൊണ്ടുവന്ന ഗരുഡധ്വജാങ്കിതമായ സ്വരഥത്തിൽ ഭഗവാൻ കയറി. മൃദംഗഭേര്യാദിവാദ്യഘോഷങ്ങൾ മുഴക്കുന്ന ചതുരംഗസേനയാൽ അനുഗതനായി ശ്രീകൃഷ്ണൻ യാത്ര പുറപ്പെട്ടു. വാളും പരിചയും ധരിച്ച പരിചാരകരാൽ പരിപാലിതരായി പൊൻപല്ലക്കുകളിൽ അണിഞ്ഞൊരുങ്ങി അലങ്കൃതകളായ ശ്രീകൃഷ്ണപത്നികൾ പുത്രന്മാരോടൊരുമിച്ച് ഭഗവാനെ അനുഗമിച്ചു. അലങ്കൃതകളായ വാരനാരികളും പടകുടി, കമ്പളം, വസ്ത്രങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ കാള, കഴുത, പോത്ത്, പിടിയാന ഇവയുടെ പുറത്തും വണ്ടികളിലുമാക്കി പിന്നാലെ പുറപ്പെട്ടു. പകലത്തെ വെയിൽ കൊണ്ട് ക്ഷോഭിച്ച തിമിംഗലങ്ങളാൽ ഇളകിമറിയുന്ന അലമാലകളോടുകൂടിയ കടലെന്ന പോലെ വലിയ കൊടിക്കൂറകൾ കുടകൾ, ചാമരങ്ങൾ ഇവ പിടിച്ചും ആയുധങ്ങളും ആഭരണങ്ങളും കിരീടങ്ങളും കഞ്ചുകങ്ങളും അണിഞ്ഞും ആർത്തിരമ്പുന്ന അനുയാനസേന ശോഭിച്ചു. ശ്രീകൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിൽ. ശ്രീകൃഷ്ണനാൽ സൽകൃതനായ നാരദൻ യാത്രോദ്യുക്തനായ ഭഗവാനെ നമസ്കരിച്ച് സന്തുഷ്ടനായി അദ്ദേഹത്തെ സ്വഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ആകാശമാർഗേണ യാത്രയായി. ഭഗവാൻ രാജദൂതനെ സന്തോഷിപ്പിച്ചുകൊണ്ട്, ഹേ ദൂത, പേടിക്കേണ്ട, നിങ്ങൾക്ക് മംഗളം, മാഗധനെ ഞാൻ കൊല്ലിച്ചുകൊള്ളാം എന്നരുളി. ദൂതൻ പോയി വിവരം വേണ്ട പോലെ രാജാക്കന്മാരെ അറിയിച്ചു. അവർ തങ്ങളുടെ മോചനവും കൃഷ്ണദർശനവും കാത്തുപാർത്തു. ആനർത്തം, സൗവീരം എന്ന രാജ്യങ്ങൾ കടന്ന് മരുഭൂമി തരണം ചെയ്ത് ശ്രീകൃഷ്ണൻ കുരുക്ഷേത്രത്തിലെത്തി. അനന്തരം പർവ്വതങ്ങളും നദികളും പട്ടണങ്ങളും ഗ്രാമങ്ങളും വ്രജങ്ങളും ആകരങ്ങളും എല്ലാം കടന്ന് ദൃഷദ്വതി, സരസ്വതി എന്നീ പുഴകളും പാഞ്ചാല മത്സ്യരാജ്യങ്ങളും തരണം ചെയ്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്നു ചേർന്നു. മനുഷ്യർക്ക് ദുർലഭ ദർശനനായ ഭഗവാൻ വരുന്നു എന്നറിഞ്ഞ് സന്തുഷ്ടനായ ധർമ്മപുത്രർ ഉപാധ്യായനോടും സുഹൃത്തുക്കളോടും ഒരുമിച്ച് ഭഗവാനെ എതിരേൽക്കാൻ പുറപ്പെട്ടു. ഗീതവാദിത്രഘോഷത്തോടും വേദഘോഷത്തോടും കൂടി ധർമ്മപുത്രർ പ്രാണങ്ങൾ മുഖ്യപ്രാണനെ എന്ന പോലെ സാദരം ചെന്നെതിരേറ്റ് സ്വീകരിച്ചു. പ്രാണാധികപ്രിയനായ കൃഷ്ണനെ ചിരകാലമായി കണ്ട ധർമ്മപുത്രർ സ്നേഹം കൊണ്ട് അകമലിഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്തു. കമലാനിലയമായ മുകുന്ദഗാത്രം പുണർന്ന് പൂതപാപനായ മന്നൻ ബാഷ്പാവിലാക്ഷനും പുളകിതഗാത്രനും വിസ്മൃതലോകനുമായി പരമാനന്ദം അനുഭവിച്ചു. മാതുലേയനായ മാധവനെ ആലിംഗനം ചെയ്ത് ഭീമൻ മന്ദഹാസവും പൂണ്ട് സ്നേഹവിവശനായി. അർജുനനും നകുലസഹദേവന്മാരും ആനന്ദബാഷ്പാക്ഷരായി അച്യുതനെ ആലിംഗനം ചെയ്തു. അർജുനനാൽ പരിഷ്വക്തനും നകുലസഹദേവന്മാരാൽ അഭിവാദിതനുമായ കൃഷ്ണൻ ബ്രാഹ്മണരെയും വൃദ്ധന്മാരെയും യഥായോഗ്യം നമസ്കരിച്ചു. സമ്മാനിതനായ ശ്രീകൃഷ്ണൻ കുരുക്കളെയും സൃഞ്ജയന്മാരെയും കേകയന്മാരെയും മാനിച്ചു. സൂതമാഗധബന്ദികളും ബ്രാഹ്മണരും ഉപമന്ത്രികളും കൃഷ്ണനെ വാഴ്ത്തി. ശംഖാദിവാദ്യഘോഷങ്ങൾ മുഴങ്ങി. ഇപ്രകാരം സംസ്തുതനായ ഭഗവാൻ സുഹൃത്തുക്കളാൽ പരിവാരിതനായി പുരത്തിൽ പ്രവേശിച്ചു. മത്തഗജങ്ങളുടെ മദജലം വീണു വെടിപ്പായ വീഥികൾ കൊണ്ടും പതാകകൾ കൊണ്ടും കനകതോരണങ്ങൾ കൊണ്ടും പൂർണ്ണകുംഭങ്ങൾ കൊണ്ടും അണിഞ്ഞൊരുങ്ങി സുഗന്ധം പൂശി മോഹനരൂപരായ തരുണീതരുണന്മാരെ കൊണ്ടും അലങ്കൃതമായിരുന്നു ഇന്ദ്രപ്രസ്ഥം. പ്രതിഗേഹം നിലവിളക്ക് കൊളുത്തിവെച്ചിട്ടുണ്ട്. രജതശൃംഗങ്ങളും ഹേമകലശങ്ങളും പതാകകളും കൊണ്ട് അലങ്കൃതങ്ങളായ ഗൃഹങ്ങളിൽ നിന്നും വാതായനങ്ങളിൽ കൂടി സുഗന്ധധൂപങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. നയനാനന്ദഭാജനമായ ഭഗവാൻ സമാഗതനായിരിക്കുന്നു എന്നു കേട്ട് യുവതികൾ ഗൃഹകൃത്യങ്ങളും കാന്തപരിചരണങ്ങളും വെടിഞ്ഞ് ഔത്സുക്യമാർന്ന് അഴിഞ്ഞ കൂന്തലോടും കിഴിഞ്ഞ ഉടയാടയോടും കൂടി രാജപാതയിൽ ഓടിയെത്തി.
ചതുരംഗസേനയാൽ സങ്കുലമായ വീഥിയിൽ സഭാര്യനായ കൃഷ്ണനെ കണ്ട് സൗധാരൂഢകളായ പുരനാരികൾ പൂമഴ പൊഴിച്ച് കൃഷ്ണനെ മനസാ പരിരംഭണം ചെയ്തു. മന്ദഹാസസമേതമായ കടാക്ഷത്താൽ സ്വാഗതമോദി. ഈ പുരുഷോത്തമന്റെ മോഹന മന്ദഹാസത്തോടുകൂടിയ അവലോകനത്താൽ ആനന്ദത്തിലാറാടുന്ന ഇവർ എന്തൊരു സുകൃതമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ചന്ദ്രനോടൊത്ത താരകളെന്ന പോലെ കൃഷ്ണനോടൊത്ത കൃഷ്ണപത്നികളെ കണ്ടിട്ട് സൗധങ്ങളിലേറി നിന്ന് നോക്കിക്കൊണ്ടിരുന്ന പുരസ്ത്രീകൾ പരസ്പരം പറഞ്ഞു. ശ്രേണീമുഖ്യന്മാർ അവിടെവിടെ മംഗലപാണികളായി കൃഷ്ണനെ പൂജിച്ചു. സംഭ്രമസമേതരും വികസിത നേത്രകളുമായ അന്ത അന്തഃപുര സ്ത്രീകളാൽ എതിരേൽക്കപ്പെട്ട് ശ്രീകൃഷ്ണൻ രാജഭവനത്തിൽ പ്രവേശിച്ചു. സോദരപുത്രനും ത്രിലോകനാഥനുമായ കൃഷ്ണനെ കണ്ട് കുന്തിദേവി വധുക്കളോടൊരുമിച്ച് പര്യങ്കത്തിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ദേവാദിദേവനെ സാദരം സ്വഗൃഹത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന ധർമ്മപുത്രർക്ക് ആനന്ദപരവശത കാരണം പൂജാക്രമമൊക്കെ അറിയാതെയായി. പിതൃസോദരിയെയും ഗുരുസ്ത്രീകളെയും കൃഷ്ണൻ അഭിവാദനം ചെയ്തു. ദ്രൗപദിയും സുഭദ്രയും കൃഷ്ണനെ നമസ്കരിച്ചു. ശ്വശ്രുവിൻ്റെ ആദേശമനുസരിച്ച് പാഞ്ചാലി സമാഗതരായ രുക്മിണി ശ്മശ്രു ഹരേ ഗുരുവായൂരപ്പ ശ്വശ്രുവിൻ്റെ ആദേശമനുസരിച്ച് പാഞ്ചാലി സമാഗതരായ രുക്മിണി, സത്യഭാമ, ഭദ്ര, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, ശൈബ്യ, നാഗ്നജിതി തുടങ്ങിയ കൃഷ്ണപത്നികളെ വസനമാല മണ്ഡനാദികൾ കൊണ്ട് പൂജിച്ചു. ധർമ്മപുത്രർ കൃഷ്ണനെയും പത്നിമാരെയും അമാത്യന്മാരെയും അരജന്മാരെയും സേനകളെയും പ്രതിദിനം നവനവമായ സുഖങ്ങൾ ലഭിക്കുമാറ് പാർപ്പിച്ചു. ഭഗവാൻ അർജുനനും ഒരുമിച്ച് ഖാണ്ഡവവനത്തെ വന്യയ്ക്ക് സമർപ്പിക്കുകയും മയനെ ദാവാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുകയും മോചിതനായ മയനെക്കൊണ്ട് ധർമ്മപുത്രർക്ക് ദിവ്യമായ സഭ പണിയിക്കുകയും ചെയ്തു. ഫൽഗുനനാലും ഭടന്മാരാലും പരിവൃതനായ ഭഗവാൻ രഥത്തിലേറി വിഹാരങ്ങൾ നടത്തിക്കൊണ്ട് ധർമ്മപുത്രരുടെ പ്രീതിക്കായി ഏതാനും മാസം അവിടെ പാർത്തു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.